അത്യാധുനിക സജ്ജീകരണത്തോടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന വിശാലമായ കാഷ്വാലിറ്റി ഉൾപ്പെടെ വടകര ജനതാ ഹോസ്പിറ്റലിൽ നവീകരിച്ച സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ പരിപാലന രംഗത്ത് വടകരയിലെ ജനകീയ സ്ഥാപനമായിരുന്ന വടകരയിലെ ആദ്യത്തെ അലോപ്പതി ഹോസ്പിറ്റലായ ജനതാ ഹോസ്പിറ്റലിന്റെ നവീകരിച്ച സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. അത്യാധുനിക സജ്ജീകരണത്തോടെ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന വിശാലമായ കാഷ്വാലിറ്റി ഉൾപ്പെടെ ICU, diabetic, dental, dermatology, scanning, X-ray, surgical theatre, orthopaedic department, family medicine speciality OP block തുടങ്ങി വിശാലമായതും ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയതുമായ ഡിപ്പാർട്ട്മെന്റുകളാണ് ജനതാ ഹോസ്പിറ്റലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ നടന്ന ചടങ്ങ് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് സംവിധാനത്തിൽ വേണ്ടത്ര എല്ലാ സൗകര്യങ്ങളും അല്ലെങ്കിൽ അത് വിപുലമായിട്ട് വരാൻ കഴിയാത്തൊരവസ്ഥയിൽ അത്രയും വലിയ ബാഹുല്യങ്ങൾ ഈ രോഗവുമായി ബന്ധപ്പെട്ട്, വിവിധ തരം രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പൊന്നും കേൾക്കാത്ത പല രോഗങ്ങളും ഇപ്പോൾ പുതിയതായി വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിപ്പയും കോവിഡും ഒക്കെ നമ്മൾ അതിജീവിച്ച ആളുകളാണ്. ഇപ്പോഴും അതൊക്കെ പലയിടത്തും ഉണ്ട് എന്ന് കേൾക്കുന്നൊരു അവസ്ഥയിലുമാണ് നാം നിൽക്കുന്നത്. അങ്ങനെ വലിയൊരു കാലഘട്ടത്തിൽ കൂടിയൊക്കെ കടന്നുപോയ അനുഭവം നമുക്കുണ്ട്. ഏതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത് തീർച്ചയായിട്ടും മലയാളികൾക്കും ലോകത്തിന് എമ്പാടുമുണ്ട് എന്നുള്ളത് നമുക്ക് പ്രത്യേകം പറയേണ്ടതില്ല. അതൊക്കെയാണ് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത്. ചേട്ടൻ ജനതയും ഇപ്പോൾ ചെയ്തിരിക്കുന്നു, ജനതാ ഹോസ്പിറ്റലും ഇപ്പോൾ അതുതന്നെയാണ്. ഒരു കുതിപ്പിലേക്ക് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് ലാഭമല്ല, അതൊരു ബിസിനസ് സ്ഥാപനമാക്കി വളർത്താനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന തുടക്കത്തിൽ തന്നെ അത് പറഞ്ഞത് തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷം തരുന്നതാണ്. അങ്ങനെ തന്നെ ആ മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്നതാണ്.
വാർഡ് കൗൺസിലർ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ആശംസകൾ അർപ്പിച്ച് മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള, കെഎംഎ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് എം പ്രദീപൻ, അബ്ദുറഹ്മാൻ അമ്പലക്കണ്ടി, ചീനം school principal Sunil master, doctor Arathi Ravi, doctor Sisila Mithun, doctor Muhammad എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് സേതു മാധവൻ സ്വാഗതവും ഡോക്ടർ അമൃത എം കെ നന്ദിയും പറഞ്ഞു.
എല്ലാത്തിലും കടന്നുകൂടിയിട്ടുള്ള ഒരു വ്യാവസായികവൽക്കരണത്തിൻ്റെ കുത്തൊഴുക്കിൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയും വന്നുപോയി. സാമ്പത്തികം ഒരു ആവശ്യം തന്നെയാണ്. സ്വാഭാവികമായിട്ട് ജനതാ ഹോസ്പിറ്റലിനും ഒരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് നിലവിലുള്ള പരിമിതമായ സാഹചര്യത്തെ ഒന്ന് ഉടച്ചു വാർക്കേണ്ടതുണ്ടായിരുന്നു, പരിഷ്കരിക്കേണ്ടതുണ്ടായിരുന്നു, ആധുനികവൽക്കരിക്കേണ്ടതുണ്ടായിരുന്നു, ഒരു സയൻറ്റിഫിക് സ്ട്രക്ചറിലേക്ക് അതിനെ മാറ്റുന്നതുണ്ടായിരുന്നു. കുറച്ച് സമയം അതിന് ആവശ്യമായിരുന്നു. പലരും ചോദിക്കാറുണ്ട്, ഹോസ്പിറ്റൽ ഇപ്പോഴും ഉണ്ടോ, ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ? ഡോക്ടർ പി പി ബാലകൃഷ്ണൻ അദ്ദേഹം പറയുമായിരുന്നു, ഈ രംഗത്ത് നിങ്ങൾ ആരോടും മത്സരിക്കാൻ പോകരുത്, ആരോടെങ്കിലും മത്സരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ആ പാരമ്പര്യം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. ആരോടും മത്സരിക്കാതെയും മത്സരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെയും തനതായ വ്യക്തിത്വത്തിലൂടെ ആരോഗ്യരംഗത്ത് വളർന്നു വന്നിട്ടുള്ള, വികസിച്ചിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളെയും നമ്മളാൽ കഴിയുന്ന വിധം ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്.